Karuvarakundu Panthra മേഖലയിൽ നിന്നും കാട്ടുപോത്തിനെ വേട്ടയാടി ഇറച്ചി വിൽപ്പന നടത്തിയ കേസിൽ ഒളിവിലായിരുന്ന മൂന്ന് പേർ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ വനം വകുപ്പിന് മുന്നിൽ കീഴടങ്ങി. കരുവാരകുണ്ട് പാന്ത്ര സ്വദേശികളായ മുല്ലപ്പള്ളി അബ്ദുറഹ്മാൻ എന്ന മാനുപ്പ, കുന്നുമൽ ജംഷീർ ബാബു, പള്ളിയാൽ തൊടിക നൌഷാദ് എന്നിവരെയാണ് ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥനായ കാളികാവ് റേഞ്ച് ഓഫീസർ മുമ്പാകെ ഹാജരായത്.
ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി. ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ ഇവർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 19-നാണ് സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന പാന്ത്ര മേഖലയിൽ നിന്നും ഇവർ കാട്ടുപോത്തിനെ വേട്ടയാടിയത്. നാല് പ്രതികൾ നേരത്തെ വനവകുപ്പിന്റെ പിടിയിലായിരുന്നു. തോക്കും കാട്ടുപോത്തിന്റെ ഇറച്ചിയും കണ്ടെടുത്തിരുന്നു. ഇനിയും ഏതാനും പ്രതികൾ കൂടി ഒളിവിലുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. കരുവാരക്കുണ്ട് ഡെപ്യൂട്ടി റേഞ്ചർ PN Sajeevan ഉൾപ്പെടെയുള്ളവർ പ്രതികളെ മൊഴിയെടുപ്പിന്റെ ഭാഗമായി Nilambur സൗത്ത് ഡിവിഷൻ DFO മുമ്പാകെ എത്തിച്ച ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്.
SS Gold, pure gold. SS Group, Nilambur.